Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ചക്ക വരട്ടി കൊണ്ട് നല്ലൊരു ചക്ക പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ചക്ക വരട്ടി ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പാലും ആവശ്യമുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്, നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കുത്തുകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി മിക്സായി അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കാഷ്യൂ നട്ട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് കിസ്മിസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. ഇപ്പോൾ എല്ലാം ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്, മുന്തിരിയൊക്കെ വേർത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കോരി മാറ്റാം. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത ആ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് ചക്ക വരട്ടിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നെയ്യിലിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ.
ഇതിൽ നമ്മൾ ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് വരട്ടി വെച്ചേക്കണേ. നമുക്ക് അപ്പോൾ മധുരം കുറച്ചും കൂടെ ആവശ്യം വരും. കാരണം ഒന്നാമത് ഇത് പായസമാണ്, മാത്രമല്ല നമ്മളിതിൽ തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്യുമ്പോൾ മധുരം കുറഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ശർക്കര പാനി നമുക്ക് ആവശ്യത്തിനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ശർക്കര പാനിയല്ല എടുക്കണേ, ശർക്കര പൊടിയാണ് എടുക്കണേ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ശർക്കര പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ശർക്കര പാനിയാക്കിയിട്ട് അതിങ്ങനെ ഉരുക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് അതൊന്ന് ലൂസാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ടര കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ കുറച്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ടോട്ടലി രണ്ടര കപ്പാണ് എടുത്തേക്കണേ. ഞാൻ നേരത്തെ ഒരു കപ്പാണ് ഒഴിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ഒരു കപ്പും കൂടെ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സ് ആയിട്ട് അര കപ്പും കൂടെ ഒഴിക്കും. അങ്ങനെ ഇത് നമുക്കിത് ലൂസാക്കി എടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് അതൊന്ന് കുറുതായി വരണം. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ നന്നായി ചൂടായി നല്ലതുപോലെ തളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ കുറുതായൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ടാണ് ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ തിളച്ച് നന്നായിട്ട് കുറുതായി വെള്ളമൊക്കെ ഇച്ചിരി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒന്നാം പാൽ ഒരു കപ്പ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇരിക്കണേ. അതിങ്ങി ഇരുന്ന് നന്നായിട്ട് അതൊന്ന് കുറുതാവും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അതിവിടെ ഇരുന്ന് നന്നായിട്ട് അതൊന്ന് കുറുതായി വരും. അപ്പോൾ നമ്മുടെ കറക്റ്റ് പായസത്തിൻ്റെ കൺസിസ്റ്റൻസിയിലെത്തും. അപ്പോൾ നമ്മുടെ അടിപൊളി ചക്കപ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, കാഷ്യൂനട്ടും കിസ്മിസും ആ തേങ്ങാക്കൊത്തൊക്കെ ആ പായസത്തിൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.